ബാർകോഴയ്ക്കായി പണം പിരിക്കുന്നുവെന്ന ബാറുടമയുടെ ശബ്ദ സന്ദേശം പുറത്തുവന്ന സംഭവം ക്രൈംബ്രാഞ്ച് അന്വേഷിക്കും. എക്സൈസ് മന്ത്രിയുടെ പരാതി ക്രൈംബ്രാഞ്ച് മേധാവിക്ക് കൈമാറി. സംസ്ഥാന പോലീസ് മേധാവിയാണ് പരാതി കൈമാറിയത്. പണപ്പിരിവ് ആരോപണത്തിന് പിന്നിലെ ഗൂഢാലോചന അന്വേഷിക്കണമെന്നാണ് പരാതി. കൂടുതൽ വിവരങ്ങളുമായി ടിന്റു ദാസ ചേർന്നുണ്ട്. ടിന്റു, എന്താണ് ഏറ്റവും പുതിയ വിവരങ്ങൾ?
വിഷ്ണു, ബാർക്കോഴ വിവാദവുമായി ബന്ധപ്പെട്ട പുറത്തുവന്ന ശബ്ദ സന്ദേശത്തിൽ ഈ പണം പിരിക്കുന്നവരുടെ ബാറുടമയുടെ ശബ്ദവുമായി ബന്ധപ്പെട്ട അന്വേഷണം എക്സൈസ് മന്ത്രിയുടെ പരാതിയിലാണ് ക്രൈംബ്രാഞ്ചിന് കൈമാറിയത്. സംസ്ഥാന പോലീസ് മേധാവിയാണ് ക്രൈംബ്രാഞ്ചിന് കേസ് കൈമാറിയതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പണപ്പിരിവ് ആരോപണത്തിന് പിന്നാലെയുള്ള ഗൂഢാലോചന അന്വേഷിക്കണമെന്നാണ് പരാതിയിലെ ആവശ്യം. അതോടൊപ്പം തന്നെ അന്വേഷണ രീതി എങ്ങനെ വേണം എന്നുള്ളത് ക്രൈംബ്രാഞ്ച് DGPക്ക് തീരുമാനമെടുക്കാം. ഈ വിഷയവുമായി ബന്ധപ്പെട്ട സമഗ്രമായ അന്വേഷണം വേണമെന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഈ എക്സൈസ് പോളിസിയുമായി ബന്ധപ്പെട്ട യാതൊരു കാര്യവും ചർച്ച ചെയ്തിട്ടില്ല എന്നാണ് എക്സൈസ് മന്ത്രി MB Rajesh രാവിലെ മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. ഡ്രൈഡേ പിൻവലിക്കുന്ന കാര്യത്തിലും തീരുമാനമായിട്ടില്ല പ്രതികരണമുണ്ടായിരുന്നു. ആ ഒരു ഇന്നലെ ഡ്രൈഡേയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ വാർത്ത പുറത്തു വന്നിരുന്നു. അതിന് പിന്നാലെയാണ് ഇത്തരത്തിൽ ബാറുടമകളുടെ എന്ന രീതിയിൽ പ്രചരിക്കുന്ന ഒരു ശബ്ദ സന്ദേശം പുറത്തു വരുന്നതും ഒരുപക്ഷെ അത് വലിയ വിവാദമാവുകയും ചെയ്തു. ഈ വിഷയത്തിലാണ് എക്സൈസ് മന്ത്രി നേരിട്ട് അന്വേഷണം വേണമെന്ന് ആവശ്യപ്പെട്ടിട്ടുള്ളത്. എന്തായാലും ഇതിന്റെ അന്വേഷണം കൈമാറിയിട്ടുള്ളത്. കേസ് എങ്ങനെ അന്വേഷിക്കുമെന്ന് ക്രൈംബ്രാഞ്ച് DGPക്ക് തീരുമാനിക്കാമെന്നും ഇപ്പോൾ അറിയിക്കുന്നുണ്ട്. ഈ എക്സൈസ് വിവാദം എളുപ്പം തന്നെ ക്രൈംബ്രാഞ്ചിന്റെ കൈ സംസ്ഥാന പോലീസ് മേധാവി വിഷ്ണു.
ടിന്റു, ഇത്തരത്തിൽ ഏത് തരത്തിലുള്ള അന്വേഷണ രീതിയായിരിക്കും തിരഞ്ഞെടുക്കുക സംബന്ധിച്ചുള്ള തീരുമാനം ഇനിയായിരിക്കും ഉണ്ടാവുക. എങ്കിൽ പോലും ഒരുപക്ഷെ വരും ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ മൊഴിയെടുപ്പുകൾ അങ്ങനെയെങ്കിൽ അത്തരത്തിലുള്ള നടപടികളിലേക്കൊക്കെ തന്നെയും പോകുമെന്നല്ലേ കരുതേണ്ടത്?
വിഷ്ണു, ഈ ശബ്ദ സന്ദേശവുമായി ബന്ധപ്പെട്ട ഇത്തരത്തിലുള്ള സന്ദേശങ്ങളൊക്കെ എപ്പോഴും പുറത്തു വരുന്നതാണ്. ഈ സന്ദേശങ്ങളിലൊന്നും വലിയ രീതിയിലുള്ള കാര്യമില്ല എന്ന രീതിയിലായിരുന്നു രാവിലെ എക്സൈസ് മന്ത്രി തന്നെ പ്രതികരിച്ചത്. പക്ഷേ ഈ ബാർക്കോഴ കേസ് അല്ലെങ്കിൽ ബാർക്കോഴ വിഷയം വിവാദമായതോട് തന്നെ ഒരുപക്ഷെ അന്വേഷണത്തിന് ഉടനടി ഒരു അന്വേഷണത്തിന് തന്നെ മുതിർന്ന രീതിയാണ് ഒരുപക്ഷെ ഈ സംസ്ഥാന എക്സൈസ് വകുപ്പ് കൂടിയെന്ന് വേണം നമുക്ക് മനസ്സിലാക്കേണ്ടത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിലുള്ള ശബ്ദ സന്ദേശങ്ങളൊക്കെ പുറത്തു വരുന്നതൊക്കെ സർവ്വസാധാരണമാണ്. അതിൽ നമുക്ക് എത്രത്തോളം വിശ്വാസ്യതയുണ്ടെന്ന് കരുതാൻ കഴിയില്ല എന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെയായിരുന്നു. പക്ഷേ ഈ വിഷയത്തിലൊരു അന്വേഷണത്തിലേക്ക് കടന്നിരിക്കുന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ ഓഡിയോ സന്ദേശം പുറത്തായതുമായി ബന്ധപ്പെട്ട ഈ BJP ഉൾപ്പെടെയുള്ള സംഘടനകൾ വലിയ രീതിയിലുള്ള എതിർപ്പും അതോടൊപ്പം തന്നെ വിമർശനവും ഒക്കെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും ഈ വിഷയങ്ങളിലൊക്കെ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഉയർന്നതോടെയാണ് എക്സൈസ് വകുപ്പ് അല്ലെങ്കിൽ എക്സൈസ് വകുപ്പ് മന്ത്രി തന്നെ പരാതിയുമായി രംഗത്തെത്തിയിട്ടുള്ളത്. ഓഡിയോ സന്ദേശം എങ്ങനെ പ്രചരിച്ചു, വ്യാജ സന്ദേശമാണോ അല്ലെങ്കിൽ ആരെങ്കിലും ഏതെങ്കിലും തരത്തിലുള്ള തൽപര കക്ഷികൾ ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ടോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ എത്രയും പെട്ടെന്ന് അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് പരാതി നൽകിയിട്ടുള്ളത്. ആ പരാതി സംസ്ഥാന പോലീസ് മേധാവി തന്നെ ഇത്തരത്തിൽ ക്രൈംബ്രാഞ്ചിന് കൈമാറുന്നു. ഏത് വിധേയം അന്വേഷണം ആരംഭിക്കാം. പ്രധാനമായും ഓഡിയോ സന്ദേശം കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഒരു അന്വേഷണമായിരിക്കും. എവിടെ നിന്നാണ് ഇത്തരത്തിലുള്ള സന്ദേശം പുറത്തായത്, അല്ലെങ്കിൽ ഈ സന്ദേശം ബന്ധപ്പെട്ട അല്ലെങ്കിൽ ആരൊക്കെയാണ് പിന്നിലുള്ളത് തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് കണ്ടെത്തി വലിയ രീതിയിലുള്ള അന്വേഷണം ഇതുമായി ബന്ധപ്പെട്ട് വരും ദിവസങ്ങളിൽ നടക്കുമെന്ന് പ്രതീക്ഷിക്കാം. വിഷ്ണു നേരത്തെ സൂചിപ്പിച്ചതുപോലെ മൊഴിയെടുക്കൽ, അതുപോലെ തന്നെ മതിയായ തെളിവുകൾ ശേഖരിക്കൽ തുടങ്ങിയ അന്വേഷണ രീതികൾ തന്നെയായിരിക്കും മുന്നോട്ട് പോകുന്നത്. പ്രധാനമായും ഓഡിയോ സന്ദേശം കേന്ദ്രീകരിച്ചുള്ള അല്ലെങ്കിൽ അന്വേഷണമായിരിക്കും ഉണ്ടാവുക. വിഷ്ണു.
യെസ്, വ്യക്തമാണ്. ടിന്റു ദാസ് ആണ് വിവരങ്ങൾ നൽകിയത്.